ഹലോ, അസ്സലാമു അലൈക്കും, welcome back our channel. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ നമ്മളെ ചാനൽ ഒരുപാടായില്ലേ Day in my life ചെയ്തിട്ട്. അപ്പോൾ നമ്മളെ ബേബീസിൻ്റെ റൂട്ടീൻസും നമ്മളെ റൂട്ടീൻസൊക്കെ ഒരുപാട് ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഏതായാലും ഇന്ന് ഒരു Day Routine ചെയ്യാമെന്ന് കരുതിട്ടോ. അപ്പോൾ ഇന്നൊരു ഫ്രൈഡേ ആണ്, അതുകൊണ്ട് അസിമോക്ക് ക്ലാസ് ഇല്ല. അപ്പോൾ ഞാൻ കുറച്ച് സമയം പ്രയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് ലേറ്റ് ആയിട്ടാട്ടോ ഞാൻ കിച്ചണിൽ കയറിയത്. അപ്പോൾ ഏകദേശം ഒരു 7 o'clock ഒക്കെ ആയിട്ടുണ്ടാവും. അപ്പം ഞാൻ കിച്ചണിൽ കയറിയപ്പോൾ ഇന്ന് ഞാൻ ഈസി പാലപ്പം റെഡിയാക്കാമെന്നാട്ടോ കരുതിയത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വെള്ളമൊക്കെ നല്ല രീതിയിൽ അളന്നൊക്കെ എടുത്തിട്ട് അപ്പോൾ ആ ഒരു പാക്കിൻ്റെ മുകളിൽ തന്നെ അതിൻ്റെ അതെങ്ങനെ പ്രിപ്പയർ ചെയ്യാന്നുള്ള ആ ഒരു മെത്തേഡൊക്കെ എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ അതനുസരിച്ചിട്ട് തന്നെ ഞാൻ നമ്മൾ ഈ ബാറ്റർ ഒന്ന് അടിച്ച് സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇത് അതിൻ്റെ മുകളിൽ എഴുതിയിട്ട് 1 hour rest ചെയ്യാൻ വെക്കണം എന്നൊക്കെ എഴുതിയാണ്. പക്ഷേ ഞാൻ അത്ര സമയമൊന്നും വെക്കാറില്ല കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് സമയം ഇങ്ങനെ വെച്ചതിന് ശേഷം പിന്നെ നമുക്ക് ഇതിലേക്കുള്ള കറിയും കാര്യങ്ങളൊക്കെ റെഡിയാക്കൂലേ, ആ ഒരു ടൈം മാത്രം, അത്രയൊരു സമയം മാത്രം ഞാനിതിവിടെ റെസ്റ്റ് ചെയ്യാറുള്ളൂ. പിന്നെ ഞാനത് കുക്ക് ചെയ്തെടുക്കട്ടെ ചെയ്യൽ. അപ്പോൾ ഏതായാലും അതിലേക്ക് ഉപ്പും പഞ്ചസാരയും അതേപോലെ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ സെറ്റാക്കിയിട്ട് അടിച്ചിട്ടവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് ചട്നി റെഡിയാക്കാമെന്നാണ് കേട്ടോ കരുതുന്നത്. പിന്നെ കുറച്ച് എന്താ പറയുക, കുറച്ച് തലേ ദിവസത്തെ സാമ്പാർ ഇരിപ്പുണ്ട്. അപ്പോൾ അതും കൂടെ സെറ്റാക്കാമെന്ന് കരുതി. അപ്പോൾ ഞാൻ അതിന് ചട്നിക്ക് വേണ്ടിയിട്ട് ഒരു ഉള്ളി, 2 ടൊമാറ്റോ, അതേപോലെ ഒരു ഇഞ്ചീൻ്റെ പീസും അതേപോലെ കുറച്ച് വെളുത്തുള്ളീൻ്റെ എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഞാൻ കുറച്ച് അധികം ആഡ് ചെയ്യും കേട്ടോ, കാരണം നമ്മൾ ഇത് വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചിട്ടാണ് ഇതിൽ ചേർക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വെളിച്ചെണ്ണ വെളുത്തുള്ളീൻ്റെ ആ കുത്തലൊന്നും വരില്ല കേട്ടോ. പിന്നെ ഒരു മുറി തേങ്ങയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു മുറിയൊന്നും ഞാൻ എടുക്കാറില്ല, നമ്മൾ തക്കാളിയും ഉള്ളിയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ചട്നി ആയതുകൊണ്ട് തന്നെ കുറച്ച് തേങ്ങ എടുത്ത് യൂസ് ആക്കും കേട്ടോ. അപ്പോൾ ഏതായാലും അതൊക്കെ നല്ലപോലെ ക്ലീൻ ചെയ്ത് നല്ല സെറ്റാക്കിയിട്ട് ഇതാ കട്ടാക്കിയിട്ടൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇങ്ങനെ ചെറിയ പീസസ് ആക്കിയിട്ട് ഇങ്ങനെ കട്ടാക്കി കേട്ടോ. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു പണി കേട്ടോ ഇത്, നമ്മൾ തേങ്ങ ചിരവി എടുക്കുക എന്നുള്ളത്. അപ്പോൾ ഞാനിങ്ങനെ അടർത്തിയെടുത്തിട്ട് ഇങ്ങനെ ചെറുതായിട്ട് പീസ് പീസാക്കി കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പം എനിക്ക് നമ്മൾ ഈത്തപ്പഴം കഴിക്കാൻ കൊതിയായിട്ടോ. ഇങ്ങനെ തേങ്ങേൻ്റെ കൂടെ ഈത്തപ്പഴം കഴിക്കുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാൻ ഏതായാലും 2-3 പീസൊക്കെ എടുത്തിട്ട് നമ്മൾ ഈത്തപ്പഴത്തിൻ്റെ കൂടെ ഇങ്ങനെ കഴിച്ചിട്ടോ. പിന്നെ ഇതാ നമ്മൾ ഇവിടെ പാനൊക്കെ വെച്ചു. അതിലേക്ക് ആദ്യം തന്നെ നമ്മൾ ഇഞ്ചിയും അതേപോലെ വെളുത്തുള്ളി ഇട്ടിട്ട് നല്ലപോലെ കുറച്ച് സമയം ഇങ്ങനെ മൂപ്പിച്ചെടുത്തിട്ടോ. അപ്പോൾ ആ ഒരു കുത്തൽ, അതിൻ്റെ ഒരു കുത്തൽ സ്മെല്ലൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ ഈ ഒരു സമയത്ത് പോയി കിട്ടും കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്നിങ്ങനെ ഫ്രൈ ആയി വന്നതിന് ശേഷം നമുക്ക് നമ്മളെ നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള തക്കാളിയും അതേപോലെ സവോളയും ഉള്ളി, അതല്ല സവോളയും ഉള്ളിയൊക്കെ ഒന്നാണല്ലേ. അപ്പോൾ നമ്മൾ അതൊക്കെ ആഡ് ചെയ്ത് പിന്നെ നമ്മൾ പച്ചമുളകും പിന്നെ ഉപ്പൊക്കെ ഒന്നിച്ചിട്ട് തന്നെ കേട്ടോ ആഡാക്കിയത്. അതവിടെ വെച്ചിട്ട് അടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ അതിനിടയിൽ ഒരു ഗ്ലാസ് നല്ല കുറച്ച് ചൂടുള്ള വെള്ളം കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ സമയം ഇപ്പോൾ ഞാൻ മാക്സിമം ചായയൊക്കെ ഒഴിവാക്കാനായിട്ട് ഇങ്ങനെ ശ്രമിക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ കുറച്ച് ചൂടുവെള്ളമൊക്കെ കുടിച്ചിട്ടോ. അപ്പോൾ അത് അപ്പോഴത്തേക്കും നമ്മൾ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റായിട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി കേട്ടോ. ഇനി നമുക്ക് അതിനൊക്കെ ഞാൻ കുറച്ച് മുളക് മഞ്ഞൾപ്പൊടി കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. മുളക് പൊടി വേണമെങ്കിൽ ആഡ് ചെയ്യാം. അപ്പോൾ ഞാനത് സ്കിപ്പ് ചെയ്തിട്ടുണ്ട് മുളക് ആഡ് ചെയ്തുകൊണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് ചൂടാറി വരണം. അപ്പോൾ അതിനിടയിൽ ഞാനിവിടെ ചായക്കുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് പൊടിയൊക്കെ ഇട്ടിട്ട് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് വാഷ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചേക്കാണ്. അപ്പോൾ ഇന്ന് മോർണിംഗ് കുറച്ച് മഴയൊക്കെ ഉള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ മഴയൊക്കെ ഇങ്ങനെ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ ചിന്നി പെയ്യുന്നോണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഓരോ ദോശ ഇങ്ങനെ ആഡ് ചെയ്ത് എല്ലാം സെറ്റാക്കി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിങ്ങനെ ഞങ്ങളിങ്ങനെ ആയിട്ട് ഉണ്ടാക്കുക. അവിടെ എല്ലാവർക്കും ഇങ്ങനെ ക്രിസ്പി ആയിട്ടുള്ള ദോശയായിട്ടോ ഇഷ്ടം. നമ്മൾ വെള്ളപ്പം ആ ഒരു രീതിയിൽ ഉണ്ടാക്കുന്നത് അത്രയ്ക്കങ്ങ് ഇഷ്ടമല്ല, എന്നാലും കഴിക്കും. പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ അസിമോക്കായാലും ഇനി ഉപ്പൊക്കായാലൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ ഏതായാലും ഞാൻ ഇങ്ങനെ കുറച്ച് സമയം ഒഴിച്ചിട്ട് ഇങ്ങനെ കുറച്ച് സമയം വെക്കുമ്പോൾ നമ്മൾ ഈ ഹോൾ ഹോൾ വരുന്ന സമയത്ത് അതിലേക്ക് നമ്മൾ കുറച്ച് എണ്ണ എന്തെങ്കിലുമോ നെയ്യോ എണ്ണ അങ്ങനെ എന്തെങ്കിലും ഇങ്ങനെ തൂവി കൊടുത്തതിന് ശേഷം കുറച്ച് സമയം ലോ ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇങ്ങനെ ഒരു ബ്രൗൺ കളറൊക്കെ വരുന്ന സമയത്ത് മാറ്റിയെടുക്കും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ദോശ, നമ്മൾ ഈ നെയ് റോസ്റ്റൊക്കെ ഉണ്ടാക്കിയെടുക്കണ ആ ഒരു ടൈപ്പ് കേട്ടോ. അപ്പോൾ ഞാൻ 2-3 ദോശയൊക്കെ റെഡിയാക്കി വന്നപ്പോഴത്തേക്കും നമ്മൾ Babies കരച്ചിൽ തുടങ്ങിയിട്ട്. അപ്പോൾ അവർ എഴുന്നേറ്റ് വാതിലിനിങ്ങനെ മുട്ടട്ട ചെയ്യുക. അപ്പോൾ അതിന് നമ്മൾ അസിമോളും കൊണ്ടിട്ടൊന്നും അവൾക്ക് മദ്രസ ഇല്ലാത്തതുകൊണ്ട് അസിമോളും കൂടെ അവരെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും Babies എഴുന്നേറ്റ് കേട്ടോ. അപ്പോൾ അവരൊരു ഏകദേശം 8:30 ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അസിമോൾ ഒരു രാത്രി ഉറക്കം കുറവായതുകൊണ്ട് ചില ദിവസങ്ങളിലൊക്കെ ഒരു 9-10 ആവട്ടെ എഴുന്നേൽക്കണമെങ്കിൽ. പക്ഷേ ഇന്നിപ്പോൾ അസിമോൾ കൂടെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് എഴുന്നേറ്റാൻ തോന്നണു. അപ്പോൾ എന്തായാലും അവരൊക്കെ എടുത്ത് അവരെ ഫ്രഷൊക്കെ ആക്കിയിട്ടോ. അവർ രാത്രിയിട്ട് ഡയപ്പറും കാര്യങ്ങളൊക്കെ ചേഞ്ചാക്കി കൊടുത്തു. അപ്പോൾ അതിനിടയിൽ നമ്മൾ ചട്നി റെഡിയാക്കി നമ്മൾ ദോശയും കാര്യങ്ങളൊക്കെ അവിടെ സെറ്റാക്കിട്ടോ. പിന്നെ ഉമ്മയും ഉപ്പയൊക്കെ എഴുന്നേറ്റൊക്കെ വന്നതിന് ശേഷം അവർ പ്രയർ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് സമയം കിടക്കും. അപ്പോൾ അവരൊക്കെ എഴുന്നേറ്റ് വിളിച്ചെഴുന്നേറ്റ് എല്ലാവരും കൂടെ ഇരുന്നിട്ട് ചായയൊക്കെ കുടിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ബേബീസിന് ഞാനിങ്ങനെ ചെയറിലിരുത്തിയിട്ട് ഇങ്ങനെ ചെറിയ പീസസ് ആക്കിയിട്ടൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ അവർ കഴിക്കും, കുറച്ചിങ്ങനെ വലിച്ച് പുറത്തേക്കിടും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ കുറച്ച് കഴിച്ച് കഴിഞ്ഞ് കുറച്ച് വയറിലൊക്കെ ആയി ആ രാവിലത്തെ ഒരു വിശപ്പിൻ്റെ ഇതൊക്കെ കഴിഞ്ഞ് കിട്ടിയാൽ പിന്നെ അതിൽ കയറി അങ്ങനെ നിൽക്കും. അതുകൊണ്ട് അപ്പോൾ നമുക്കൊരു പേടിയാണല്ലോ. ഞാനിത് ഇപ്പം മീഡിയം ഹൈറ്റിലാണ് വെച്ചിട്ടുള്ളത്, ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കാം കേട്ടോ. പിന്നെ കുറച്ച് സമയം ഞാൻ എൻ്റെ ക്ലീനിങ്ങും അടിച്ചു വാരലും കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ അങ്ങ് തീർത്ത് മെഷീനിലൊക്കെ ഇടാനുള്ളതൊക്കെ ഇട്ടതിന് ശേഷം അപ്പോഴത്തെ നമ്മൾ ബേബീസിന് കരച്ചിൽ തുടങ്ങി. അപ്പോൾ അവർക്കുള്ള കുറുക്ക് റെഡിയാക്കാൻ കേട്ടോ. അപ്പോൾ ഒരു സമയം 11:30 ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവർക്ക് കുറുക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ അംഗൻവാടിയിൽ നിന്നൊക്കെ കിട്ടുന്ന അമൃതപ്പൊടി കേട്ടോ. അത് അവർക്ക് അങ്ങനെ ഇഷ്ടമൊന്നുമല്ല, അപ്പോൾ അങ്ങനെ കഴിക്കുന്നില്ല. എന്നാലും ഞാൻ എപ്പോഴും അവിടെ നിന്ന് ഇങ്ങനെ എല്ലാവരും പറയും ഇത് കൊടുക്കണം നല്ലതാണെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ ഏതായാലും ഓരോ സംഭവങ്ങളിങ്ങനെ കാണിച്ചു കൊടുത്തിട്ടൊക്കെ വേണം, കാണാത്ത എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൊടുത്തിട്ടാലൊക്കെ ഇങ്ങനെ കഴിക്കുള്ളൂ കേട്ടോ. അവർ ടോയ്സും കാര്യങ്ങളൊക്കെ ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം കണ്ട് കളിച്ചൊക്കെ കഴിഞ്ഞാൽ പിന്നെ അത് അവർക്ക് ആവശ്യമില്ല അങ്ങനെ. അപ്പോൾ ഏതായാലും ആദ്യം അന്നു ബേബിക്ക് കൊടുത്തു. അപ്പോൾ ഈ സമയത്ത് നമ്മൾ അന്നു ബേബി ഉമ്മൻ്റെ അടുത്താട്ടോ. അപ്പോൾ അവളെ കൊടുത്ത് അവളെ സെറ്റാക്കി ചെയറിലവിടെ ഇരുത്തിയിട്ടുണ്ട്. പിന്നെ ഇതാ അയിനു ബേബീനെ എടുത്ത് കൊണ്ടുവന്നിട്ട് അവൾക്ക് കൊടുക്കട്ടോ. ആൾ കഴിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് റിസ്ക്. അപ്പോൾ ഏതായാലും ആൾക്കും കൂടി കൊടുത്ത് അന്നു ബേബി പിന്നെ നമ്മളെന്തെങ്കിലുമൊക്കെ കാണിച്ചാൽ പിന്നെയും കഴിക്കൂട്ടോ. പക്ഷേ അയിനു ബേബിക്ക് ഭയങ്കര റിസ്ക്കാണ് കൊടുക്കാൻ. ഏതായാലും രണ്ടാൾക്കും ഞാൻ എങ്ങനെ വന്നാലും ഒരുപോലെ എല്ലാ ഫുഡും എങ്ങനെയൊക്കെ കൊടുക്കും കേട്ടോ. എങ്ങനെയെങ്കിലൊക്കെ ഞാൻ മാക്സിമം ട്രൈ ആക്കി കൊടുക്കും. അപ്പോൾ ഏതായാലും മാഷാ അല്ലാ രണ്ടാളെയും എങ്ങനെയെങ്കിലുമൊക്കെ കഴിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എനിക്ക് കിച്ചണും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ബേബീസിനായിട്ട് പുറത്തിറങ്ങും കേട്ടോ. പുറത്തിറങ്ങിയിട്ട് ഞാൻ മെഷീനിലുള്ളതൊക്കെ നമുക്ക് സെറ്റാക്കാനുണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ സെറ്റാക്കുന്നതിനിടയിൽ അവരിങ്ങനെ എണ്ണ കുറച്ച് സമയം ഒരു 15 മിനിറ്റൊക്കെ ഇങ്ങനെ എണ്ണ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതാക്കിയിട്ട് ഞാനവരെ ചെയറിൽ ഇങ്ങനെ ഇരുത്തും. അപ്പോൾ ഏതായാലും അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ അവരെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പം ഇപ്പം ഞാൻ അങ്ങനെ തേക്കലൊന്നുമില്ല, പിന്നെ ഇപ്പോൾ കുറച്ചായിട്ട് ഇങ്ങനെ തുടങ്ങിയതാണ്. പിന്നെ കുളിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഈ ഒരു ജ്യൂസ് കേട്ടോ കൊടുക്കുക. നമ്മളെ ഡേറ്റ്സും അതേപോലെ കുറച്ച് നട്ട്സൊക്കെ ഇട്ടിട്ട് പാലിലിങ്ങനെ അടിച്ചെടുത്തിട്ട് ഒരു ജ്യൂസ് കൊടുക്കും കേട്ടോ അവർക്ക്. കഴിക്കാൻ കുറച്ച് പാടാണ്. അപ്പോൾ ഏതായാലും അത് കൊടുത്തിട്ടാണ് ഞാൻ അവരെ ഉറക്കാറ്. അപ്പോൾ ഇപ്പോൾ ഏകദേശം സമയം 12:30 1 മണിയൊക്കെ ആവാനായി. അപ്പോൾ എങ്ങനെയായാലും അവർ കുടിച്ചുറങ്ങിട്ടോ മാഷാ അല്ലാ. ഇനിയിപ്പോൾ കുറച്ച് സമയമൊക്കെ ഉറങ്ങും. പിന്നെ ആ സമയം കൊണ്ട് ഞാൻ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പ്രയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം എനിക്ക് പഠിക്കാനുള്ളതും പിന്നെ വസിമോക്ക് കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ കൊടുക്കും കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്യിപ്പിക്കും. അപ്പം അങ്ങനെ ഇരുന്നിട്ട് ഈ സമയം ഞങ്ങൾ മാക്സിമം യൂസ് ചെയ്യൽ കേട്ടോ. അപ്പോൾ ഏതായാലും അവരുറങ്ങുന്ന സമയത്താണ് എനിക്ക് പഠിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ അന്ന് ഞാൻ നിർത്തിയ ക്ലാസ്സിലെ എക്സാം എഴുതണം എന്നുള്ള ഉദ്ദേശത്തിലാണ്. അപ്പോൾ എക്സാമിൻ്റെ ഡേറ്റും കാര്യങ്ങളൊന്നും ഷെഡ്യൂളായിട്ടില്ല. പക്ഷേ നമുക്ക് ബേബീസൊക്കെ ഉള്ളതുകൊണ്ട് എത്ര പെട്ടെന്നൊന്ന് എക്സാം പറയുമ്പോഴത്തേനും പഠിക്കാനൊന്നും പറ്റില്ല. പക്ഷേ ഇങ്ങനെ പഠിച്ചിട്ടും അങ്ങനെ അങ്ങോട്ട് മൈൻഡിലേക്ക് കയറണമെന്നില്ല കേട്ടോ. കാരണം ഭയങ്കര നമുക്ക് ബേബീസിനായിട്ട് കുറേ സ്ട്രെസ്സും കാര്യങ്ങളും പിന്നെ രാത്രിയിലെ ഉറക്കവും കാര്യങ്ങളൊക്കെ അങ്ങനെ ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ കുറച്ച് പാടുപെട്ട് കണ്ടൊക്കെ ഇങ്ങനെ എങ്ങനെയൊക്കെ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഓരോ ദിവസം ഇങ്ങനെ പഠിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഏതായാലും അന്ന് പഠിച്ചതൊക്കെ ഫുള്ളേ പോയി, ഇപ്പോൾ ബ്രെയിനിലൊന്നും ഇല്ലാത്ത ഒരവസ്ഥയാണ്. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ ആദ്യം തൊട്ടേ തുടങ്ങിയെടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ എന്നും ഇങ്ങനെ കുറച്ച് കുറച്ച് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ മറിച്ചിങ്ങനെ പഠിക്കും കേട്ടോ. പിന്നെ റെക്കോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ അതൊന്നും തുടങ്ങിയിട്ടുമില്ല. അപ്പോൾ ഏതായാലും അങ്ങനെ ഓരോന്നിങ്ങനെ കഴിഞ്ഞുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. പിന്നെ അസിമോക്കും ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് അവൾക്കുള്ള വർക്കും കാര്യങ്ങളൊക്കെ ഞാൻ ക്ലാസ് ഇല്ലാത്ത ദിവസം തന്നെ വർക്കൊക്കെ ഞാൻ Day ടൈമിൽ തന്നെ ഇങ്ങനെ ചെയ്ത് തീർക്കുക ചെയ്യൽ. അതാവുമ്പോൾ നമുക്ക് രാത്രിയിൽ കുറച്ച് ഫ്രീ ആയിട്ടിരിക്കാമല്ലോ എന്ന് കരുതി. രാത്രിയാകുമ്പം Babies ഉണർന്നിരിക്കുന്ന സമയമാകുമ്പോൾ അവൾക്ക് ബുക്കും പെൻസിലൊക്കെ എടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഓരോന്ന് വേണ്ടി വരും.
അയിനോ അതിനോട് കണ്ണൂടെ കണ്ണ് കണ്ണൂടെ കണ്ണ് അതിനോ കാണിച്ചോണ്ട് കണ്ണ് കാണിച്ചോട്ടെ കണ്ണ് കാണിച്ചോണ്ട് കണ്ണ് കണ്ണൂടെ അതാ കണ്ണ്.
അപ്പോൾ നമ്മൾ മാക്സിമം ഇങ്ങനെ ഈ ഒരു സമയത്ത് അവർ ഉറങ്ങുന്ന സമയത്ത് തന്നെ അങ്ങ് ചെയ്ത് തീർക്കും കേട്ടോ. അപ്പോൾ ഏതായാലും ഓരോന്നിങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ആ മൂക്കോട് മൂക്ക്, പല്ലോടെ പല്ല്, ആ ചെവിയുടെ ചെവി ചെവിയുടെ.
അയിനു ബേബി എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ അന്നു ബേബിനെ ഉറങ്ങാനൊന്നും അയക്കൂല കേട്ടോ. അവൾ പോയിട്ട് അന്നു ബേബിനെ ഉണർത്തും. അപ്പോൾ ഏതായാലും നമ്മൾ അന്നു ബേബി എഴുന്നേറ്റപ്പോൾ ആൾ കിടന്ന പോലൊന്നുമല്ല കേട്ടോ. മേലൊക്കെ നല്ല ചൂടായിരുന്നു. അപ്പോൾ പനി വരുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട് കേട്ടോ. ആൾ കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്. പക്ഷെ നല്ല ചൂടുണ്ട് കേട്ടോ ആൾക്ക്. അപ്പോൾ ഞാൻ എന്തായാലും ഇവിടെ പനീൻ്റെ സിറപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊടുത്ത് മാഷാ അല്ലാ ആളിങ്ങനെ ഓക്കെ ആക്കിയിട്ടുണ്ട്. പിന്നെ അവർക്ക് ഞാൻ ഉച്ചയ്ക്ക് ഞാൻ ചോറൊന്നും കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ കുറച്ച് ഉറങ്ങി എണീറ്റപ്പോഴേക്കും നേരം വൈകിയതുകൊണ്ട് തന്നെ അവർക്ക് പിന്നെ ഞാൻ കഞ്ഞിയാട്ടോ കൊടുത്തത്. അപ്പോൾ രണ്ടാളിങ്ങനെ പിടിച്ചിരുത്തി കയ്യിൽ ബിസ്ക്കറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും മുട്ടായിയൊക്കെ കയ്യിൽ കൊടുത്തിട്ടാട്ടോ ഞാൻ കഞ്ഞിയൊക്കെ കൊടുക്കുക. പക്ഷെ അത് കുടിക്കാൻ കഴിക്കാനയക്കൂല. ആ സമയത്ത് ഞാനിങ്ങനെ ഓരോ സ്പൂൺ അങ്ങനെ വെച്ചിട്ട് അങ്ങനെ കൊടുക്കൂട്ടോ. അല്ലാണ്ട് പിന്നെ കഴിക്കാൻ കുറച്ച് പാടാണ്. അപ്പോൾ ഏതായാലും രണ്ടാളെ എങ്ങനെയൊക്കെയോ ഫുഡൊക്കെ ഒരു വിധത്തിൽ വയറിലാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അസിമോൾ അവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതാ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ നമുക്കുള്ള വൈകുന്നേരം എന്തെങ്കിലുമൊക്കെ സ്നാക്സ്, അപ്പോൾ ഇന്ന് ഞാനിങ്ങനെ ഗ്രീൻ പീസൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേ സമയം മഗ്‌രിബ് നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് സമയം അസിമോളെ വീണ്ടും പഠിപ്പിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ സമയം ഏകദേശം 9, 9:30 ആയിട്ടോ. അപ്പോൾ ഞാൻ ബേബീസിനെയും കൊണ്ടിട്ട് ഉറക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. അവർ ഫ്രഷ് ചെയ്ത് അവരെ ഡയപ്പറും കാര്യങ്ങളൊക്കെ മാറ്റിയൊക്കെ ചെയ്തതിന് ശേഷം അവരിങ്ങനെ ഉറക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നാട്ടോ. അപ്പോൾ കുറച്ച് സമയം റൂമിൽ കയറിയ പിന്നെ കുറച്ച് സമയം മൂന്ന് പേരും കൂടി ഇങ്ങനെ കളിക്കും. പിന്നെ നമ്മൾ കുറേ സമയത്തെ പരിശ്രമത്തിന് ഫലമായിട്ട് മൂന്നാളും ഉറങ്ങിട്ടോ. അപ്പോൾ ഇതാ മാഷാ അല്ലാ ബേബീസൊക്കെ ഉറങ്ങി. അപ്പോൾ ഏതായാലും നമ്മൾ അടുത്ത Routine ഉം കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റാ, അസ്സലാമു അലൈക്കും.